ശക്തമായ ചതുഷ്കോണ മത്സരത്തിൽ രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്ക് വിരാമമിട്ടാണ് കോൺഗ്രസിന് Karnataka ജനത വ്യക്തമായ ഭൂരിപക്ഷം നൽകിയത്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ അവകാശവാദവും തെരഞ്ഞെടുപ്പ് പ്രവചനങ്ങളും ശരിവെക്കുന്നതായി ഫലം. നേതാവിനെ ഉയർത്തിക്കാട്ടാതെയായിരുന്നു കോൺഗ്രസിന്റെ പ്രചാരണം. ഭരണവിരുദ്ധ വികാരം ശക്തമായി പ്രതിഫലിച്ചപ്പോൾ സംസ്ഥാനത്ത് പ്രകടമായത് കോൺഗ്രസ് തരംഗം. ബിജെപിയുടെ ശക്തി കേന്ദ്രങ്ങളിലാണ് കോൺഗ്രസ് വലിയ തിരിച്ചുവരവ് നടത്തിയത്. ഹൈദരാബാദ് Karnataka, മുംബൈ Karnataka, തീരദേശ Karnataka മേഖലയിൽ ബിജെപി വോട്ടുകൾ ഭിന്നിച്ചതിന്റെ നേട്ടം കോൺഗ്രസിന് വലിയ അനുകൂല ഘടകമായി മാറി. ഈ ഭാഗങ്ങളിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളിലും കോൺഗ്രസ് വെന്നിക്കൊടി നാട്ടി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി അധികാരത്തിൽ വന്ന ബിജെപിയെ വോട്ടർമാർ ഏതാണ്ട് പൂർണ്ണമായും തിരസ്കരിച്ചു. സീറ്റ് നിലയിൽ ജെഡിഎസിന് പിന്നിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ട ബിജെപിക്ക് ശക്തി കേന്ദ്രങ്ങളിൽ പോലും പിടിച്ചു നിൽക്കാനായില്ല. 2 ദശാബ്ദം മുമ്പുള്ള അംഗബലത്തിലേക്കാണ് ഭരണനേട്ടവുമായി ജനങ്ങളെ അഭിമുഖീകരിച്ച ബിജെപി ചെന്നുപെടുന്നത്. കഴിഞ്ഞ തവണ 28 സീറ്റുണ്ടായിരുന്ന ജെഡിഎസ് വലിയ മുന്നേറ്റമാണ് ഇത്തവണ നടത്തിയത്. രണ്ടാമത്തെ കക്ഷി എന്ന നിലയിൽ മുഖ്യപ്രതിപക്ഷമാകാൻ ജെഡിഎസിന് സാധിച്ചു. പഴയ മൈസൂർ മേഖലയിലെ വൊക്കലിംഗ കേന്ദ്രങ്ങളിൽ തന്നെയാണ് ജെഡിഎസ് നേട്ടം കൊയ്തത്. ബിജെപി വിട്ട് Karnataka ജനപക്ഷ രൂപീകരിച്ച BS Yediyurappa ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ബിജെപിയുടെ ആഘാതം കനത്തതായി. അധികാരമുറപ്പിച്ചതോടെ അടുത്ത മുഖ്യമന്ത്രി ആരാകുമെന്ന ചർച്ചകളിലേക്ക് കടക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഭരണവിരുദ്ധ വികാരം അനുകൂല തരംഗമാക്കി മാറ്റിയാണ് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ സംസ്ഥാനത്ത് കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുന്നത്. ബിജെപിയുടേതാകട്ടെ ദയനീയ പരാജയവുമായി. വ്യക്തമായ ഭൂരിപക്ഷം സംസ്ഥാനത്ത് ലഭിച്ചുവെങ്കിലും മുഖ്യമന്ത്രി ആരായിരിക്കുമെന്ന ചർച്ചകളാണ് ഇനി കോൺഗ്രസ് നേതൃത്വത്തിൽ നടക്കാൻ പോകുന്നത്. ബംഗളൂരുവിൽ നിന്നും ക്യാമറാമാൻ സബിത് പുളിക്കനൊപ്പം CP Sathyaraj.